ദൈവത്തിൽ വിശ്വസിക്കുന്നവർ ദൈവത്തിന്റെ നാമം അറിഞ്ഞിരിക്കണം. ദൈവത്തിന്റെ നാമത്തെക്കുറിച്ച് യേശു എന്താണ് പഠിപ്പിച്ചത്? ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുംകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊൾവിൻ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ട് എന്ന് അരുളിച്ചെയ്തു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആളുകളെ സ്നാനപ്പെടുത്താൻ യേശു തന്റെ ശിഷ്യന്മാരോട് കൽപ്പിച്ചു. ചുരുക്കിപ്പറഞ്ഞാൽ യുഗാന്ത്യം വരെ ദൈവം മൂന്ന് വ്യത്യസ്ത നാമങ്ങൾ ഉപയോഗിക്കും എന്നാണ് ഇതിനർത്ഥം. പിതാവായ ദൈവത്തിന്റെ പേര് യഹോവ എന്നാണ്. പുത്രന്റെ നാമം യേശു എന്നാണ്. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ നാമം എന്താണ്? തന്റെ പുതിയ നാമം ഭാവിയിൽ പ്രത്യക്ഷപ്പെടുമെന്ന് അപ്പോസ്തലനായ യോഹന്നാനെ യേശു അറിയിച്ചു. ജയിക്കുന്നവനെ ഞാൻ എന്റെ ദൈവത്തിന്റെ ആലയത്തിൽ ഒരു തൂണാക്കും. എന്റെ ദൈവത്തിൻ നഗരത്തിന്റെ നാമവും എന്റെ പുതിയ നാമവും ഞാൻ അവന്റെ മേൽ എഴുതും. എന്റെ പുതിയ നാമം എന്നത് യേശുവിന്റെ പുതിയ നാമമാണ്, അതായത് പരിശുദ്ധാത്മാവിന്റെ നാമം. തന്റെ പുതിയ നാമമായ, അതായത് പരിശുദ്ധാത്മാവിന്റെ നാമം നൽകപ്പെടുന്ന ഒരു സമയം ഉണ്ടാകുമെന്ന് യേശു സാക്ഷ്യപ്പെടുത്തി. യേശുവിന്റെ പുതിയ നാമത്തെക്കുറിച്ചുള്ള പ്രവചനവും വെളിപ്പാട് 2-ൽ കാണാനാകും. ജയിക്കുന്നവനു ഞാൻ മറഞ്ഞിരിക്കുന്ന മന്ന കൊടുക്കും, ഞാൻ അവനു വെള്ളക്കല്ലും ലഭിക്കുന്നവനല്ലാതെ ആരും അറിയാത്തതും ആ കല്ലിന്മേൽ എഴുതിയിരിക്കുന്നതുമായ പുതിയ പേരും കൊടുക്കും. യേശു ജയിക്കുന്നവർക്ക്, അതായത് രക്ഷപ്രാപിക്കുന്ന വിശുദ്ധന്മാർക്ക് ഒരു പുതിയ നാമം എഴുതിയിരിക്കുന്ന ഒരു വെള്ളക്കല്ല് നൽകുന്നു. ഇവിടെ കല്ല് എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നു? മാന്യവുമായ ജീവനുള്ള കല്ലായ അവന്റെ അടുക്കൽ വന്നിട്ടു. കല്ല് ജഡത്തിൽ വന്ന യേശുവിനെ പ്രതിനിധീകരിക്കുന്നു. അതിനാൽ കല്ലിലെ പുതിയ നാമം യേശുവിന്റെ പുതിയ നാമമാണ്. രക്ഷിക്കപ്പെടാനിരിക്കുന്ന വിശുദ്ധന്മാർക്ക് മാത്രമേ യേശുവിന്റെ പുതിയ നാമം നൽകപ്പെടുകയുള്ളൂവെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. അതിനാൽ യേശുവിന്റെ ഉപദേശങ്ങൾ അനുസരിക്കുന്നതിൽ നാം പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ, അതായത് യേശുവിന്റെ പുതിയ നാമത്തിൽ വിശ്വസിക്കണം.